ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അനാമിക അനിയോട് പറയാണ്, കല്യാണം കഴിക്കുന്ന സമയത്ത് മിക്ക ആണുങ്ങൾക്കും പക്വത കാണില്ല. പിന്നെ ഒരു കുഞ്ഞൊക്കെ ജനിച്ച് കഴിയുമ്പോൾ സീരിയസ് ആയിക്കോളും. അപ്പോഴാണ് അവിടേക്ക് നന്ദും രണ്ട് കൂട്ടുകാരും അവിടേക്ക് വരുന്നത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ പറയാണ്, ദേ ആരാ ഇരിക്കുന്നത് നോക്കിയേ. നന്ദുവിനെയും മറ്റു രണ്ട് കൂട്ടുകാരെയും കണ്ടപ്പോൾ തന്നെ അനാമികയും അനിയും ഒന്ന് ഷോക്കായി. നന്ദുവിനും അതൊരു വലിയ ഷോക്കായിരുന്നു. നന്ദുവും അവനെ തന്നെ നോക്കുകയാണ്. നന്ദു ഫസ്റ്റ് തന്നെ അപ്പോൾ തന്നെ പരിസരബോധം വീണ്ടെടുത്തു. എന്നിട്ട് പറയാണ്, ഹായ് അനി. അവിടേക്ക് പോയിട്ട് പറയാണ്, ദേ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന് കരുതിയിട്ട് ഞാൻ വന്നതല്ല, ഞങ്ങൾ സ്ഥിരം വരുന്ന റെസ്റ്റോറൻറ്റാണ്, കുറച്ച് നാളായി ഇങ്ങോട്ട് വന്നിട്ട്, അതുകൊണ്ട് ഇവന്മാരെ കണ്ടപ്പോൾ ഇങ്ങോട്ടേക്ക് വരാമെന്ന് കരുതി. നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? അനാമികയാണ് മറുപടി പറഞ്ഞത്, ഇല്ല, ഇപ്പോൾ വന്നതേ ഉള്ളൂ. നന്ദു അനിയെ തന്നെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ മറ്റേ കൂട്ടുകാരൻ പറയാണ്, അനിയെന്താ വിഷമിച്ചിരിക്കുന്നത്? കെട്ടാൻ പോകുന്ന പെൺകുട്ടി കൂടെ ഇരിക്കുമ്പോൾ കുറച്ചെങ്കിലും ഹാപ്പി ആവണ്ടേ? അപ്പടനെ നന്ദു പറയാണ്, നിങ്ങളിവിടെ ഉണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. അനാമികയ്ക്കും ഒരു വല്ലാത്തൊരു വെറുപ്പോടെയാണ് അനാമികയെ നോക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, അനാമികയ്ക്ക് തന്നെ ചെറിയൊരു സംശയമുണ്ടെന്ന് എനിക്കറിയാലോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ, ഇവന്മാരെ പോലെ തന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അനിയും. അതിനി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞാലും അങ്ങനെ തന്നെയായിരിക്കും. അതിനപ്പുറം നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിന് മറ്റ് കളറൊന്നും കൊടുക്കണ്ട. പിന്നെ നന്ദു അവരെ നോക്കിയിട്ട് പറയാണ്, അല്ലേടാ? ആ, ഞങ്ങളങ്ങോട്ടിരിക്കട്ടെ. നന്ദു കൂട്ടുകാരുടെ അടുത്ത് പറയാണ്, അതേ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, അവസാനം പാത്രം കഴുകേണ്ടി വരരുത്. നീ ഇന്ന് ഞങ്ങളപ്പോൾ വന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ചിലവ് മുഴുവനും ഞങ്ങളേറ്റു. തൽക്കാലം ഇപ്പം ചെയ്താൽ മതി. അനി ഇടയ്ക്കൊന്ന് പാളി നോക്കുന്നുണ്ട് നന്ദുവിനെ. നന്ദു ഇങ്ങോട്ടേക്ക് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. അനി ചോദിക്കാണ് അനാമികയോട്, നമുക്ക് പോകാം? ആ പോകാം. അനാമിക ക്യാഷ് എടുത്ത് കൊടുക്കുകയാണ്. ആ thank you madam. അപ്പോൾ അനാമിക അനിയോട് പറയാണ്, ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, അപ്പോൾ നമ്മളിവിടെ ഉണ്ടെന്ന് കരുതിയതുപോലെയാണ് അവർ വന്നത്. എടോ, അറിഞ്ഞെങ്കിൽ അവർ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലായിരുന്നു. അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി നന്ദുവിനെയും എന്നെയും ചേർത്ത് ഒന്നും പറയരുത്. ഞാനതൊക്കെ നിർത്തി. വാ പോവാ. അനി അവരുടെ അടുത്ത് പോയിട്ട് പറയാണ്, ആ അതെ ഞങ്ങൾ പോവാ. അപ്പം നന്ദു പറയാണ്, അയ്യോ ഞങ്ങൾ വന്നതുകൊണ്ടാണ് പോകുന്നേ? അയ്യോ അങ്ങനെയൊന്നുമില്ല. ആ ശരിയെന്നാ. അപ്പോൾ ഒരുത്തൻ പറയാണ്, എന്തിനാ നന്ദു കള്ളം പറഞ്ഞേ? എന്തേ, അവൻ പോയി കഴിഞ്ഞപ്പോൾ നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? എന്തോന്ന് വിഷമം? ദേ ഇത്രയും സംസാരം പാടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. വിഷമം പോലും എനിക്കൊരു വിഷമവും ഇല്ല. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ അവളുടെ ബെഡിലിരുന്നിട്ട് ആലോചിക്കുകയാണ്, അവൾ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ എൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിടേണ്ട ഒരു കാര്യവുമില്ല. അവളെ സ്റ്റോർ റൂമിലോ മറ്റേതെങ്കിലും മുറിയിലോ കിടത്തേണ്ടതല്ലേ? അടുക്കളയിൽ കിടത്തിയാലും ഒരു കുഴപ്പവുമില്ല. അവളുടെ ഇതിനകത്തുള്ള സുഖവാസം അവസാനിപ്പിച്ചേ പറ്റൂ.
ജലജ അപ്പം തന്നെ റൂം പൂട്ടി ചാവി കയ്യിൽ പിടിച്ചു വന്നിട്ട് പറയാണ്, അവളിനി ഇതിനകത്ത് എങ്ങനെ കയറും എന്നെനിക്ക് അറിയണം. കനക വന്ന് നോക്കുമ്പോൾ മുറി പൂട്ടിയിട്ടാണുള്ളത്, ലോക്ക് ചെയ്തിട്ട്. അപ്പോൾ കനക കുറച്ച് സമയം റൂം മുട്ടി നോക്കുകയൊക്കെ ചെയ്ത്, എന്നിട്ടൊന്നും ഒരു അനക്കവും ഇല്ല. ജലജയെ എന്ന് പുറത്ത് നിന്ന് വിളിച്ച് എന്നിട്ട് അതിന് ശേഷം പറയാം, ഇവളാൾ കൊള്ളാമല്ലോ, എന്നെ പുറത്ത് കിടത്താനുള്ള പരിപാടിയാ, ഇതങ്ങനെ വിട്ടാൽ കൊള്ളില്ലല്ലോ, ഞാൻ സകല അടവും പയറ്റിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. കനക തലയിലുണ്ടായിരുന്ന ഹെയർ പിന്ന് കഴിച്ചിട്ട് മുറി സൂത്രത്തിൽ നന്നായിട്ട് തുറന്നു. എന്നിട്ട് കട്ടിലിൽ കയറി ഇരുന്നിട്ട് പറയാ, അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് വരുമ്പോൾ മൊത്തത്തിലൊന്ന് ഞെട്ടണം. അപ്പോഴാണ് അബി അങ്ങോട്ടേക്ക് വരുന്നത്. അബി അമ്മയോട് ചോദിക്കുകയാണ്, ജലജയോട് ചോദിക്കുകയാണ്, അല്ല അമ്മയ്ക്കെന്താ ഇനി ഇത്ര സന്തോഷം? എന്നിട്ട് അമ്മ പറയാണ്, അല്ല ഈ വീട്ടിനകത്ത് ഇത്രയും മുറികളുണ്ടായിട്ടും എൻ്റെ മുറിയിൽ തന്നെ അവളുമാരുടെ അമ്മ വന്ന് കിടക്കുന്നത് ഒരു തരം പ്രതികാര ബുദ്ധിയോടെയാ. അപ്പോൾ അബി പറയാണ്, ആ അതിന് മുത്തശ്ശിയല്ലേ അവരോട് അവിടെ കിടക്കാൻ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞ അവൾ കിടക്കുവോ? അതിന് ഞാൻ അവൾക്കൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവൾ ആ മുറിയിൽ കയറില്ല, ഒന്നുകിൽ ഏതെങ്കിലും മൂലയിൽ പോയി കിടക്കും, അല്ലെങ്കിൽ അവളുടെ മോള് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കിടന്ന സ്റ്റോർ റൂമുണ്ടല്ലോ അവിടെ ചുരുണ്ടുകൂടും. മുത്തശ്ശനും മുത്തശ്ശിയും അറിഞ്ഞാൽ അത് പ്രശ്നമാവില്ലേ അമ്മേ? ആര് പ്രശ്നമാക്കിയാലും ഇനി എനിക്ക് അവളെ സഹിക്കാൻ പറ്റില്ല. അവസാനം അമ്മ പുറത്തും അവരകത്തുമായിരിക്കും, അതാ സംഭവിക്കാൻ പോകുന്നത്. ഓ കരുനാക്കെടുത്ത് വളക്കാതെടാ, ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാനവളെ വിഷം കൊടുത്ത് കൊല്ലും. അപ്പോൾ അബി പറയാണ്, ആ എന്നാൽ അതെങ്ങാനും നോക്ക്, അവർക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ അവരുടെ രണ്ട് മക്കൾക്ക് കൂടി കൊടുക്ക്, അതോടെ തീരുമല്ലോ എല്ലാം. അങ്ങനെ നമുക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടിയാലോ? ഒന്നും നടക്കില്ല അമ്മേ, മിക്കവാറും നമ്മളിങ്ങനെ വഴക്കിട്ട് ജീവിതം മുന്നോട്ട് പോകത്തേയുള്ളൂ. ഞാനും ആകെ വശം കെട്ടിരിക്കുക, ഒരുത്തനെ വെച്ച് അവളെ പുറത്ത് ചാടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നില്ല. ഇപ്പം അവനെ എൻ്റെ തലക്ക് മുകളിൽ ഒരു വാളായിട്ട് നിൽക്കുക. എന്തായാലും പെട്ടുപോയമ്മേ, ഇനിയിപ്പം ന്യായപരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ഇന്നെന്തായാലും അവൾ എൻ്റെ മുറിയിൽ കയറില്ല, അത് ഞാൻ ഉറപ്പിച്ചു. നന്ദു അവൻ്റെ ഫോട്ടോ നോക്കിയിട്ടിരിക്കുകയാണ്, പുസ്തകത്തിനകത്ത് ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ അവിടേക്ക് അവളുടെ അച്ഛൻ വരികയാണ്. എന്നിട്ട് പറയാണ്, പഴയതെല്ലാം മറക്കും എന്ന് മോളുടെ അമ്മയ്ക്കും എനിക്കുമൊക്കെ ചേച്ചിക്കൊക്കെ വാക്ക് തന്നിട്ട് പിന്നെയും അവൾക്ക് മോൾക്ക് മറക്കാൻ പറ്റുന്നില്ല അല്ലേ? എനിക്കെന്താ കുഴപ്പം അച്ഛാ? എന്താ കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു തരണോ? നേരത്തെ ഞാൻ നിന്നെ പൂട്ടിയിട്ടത് നിൻ്റെ കൂട്ടുകാർക്കൊപ്പം ചുറ്റിക്കറങ്ങാതിരിക്കാനാ. എന്നാൽ ഇപ്പം ഞാനും നിൻ്റെ അമ്മയും പറയുന്നത് നീ ഏതു നേരവും പുറത്തേക്ക് പോകണമെന്നോ?
ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ തലേ ദിവസം കല്യാണ വീട്ടിൽ പോകുന്നത്? അനിയെ നീയും നിന്റെ കൂട്ടുകാരൻ ചെന്ന് ഒരുക്കണമെന്നല്ലേ ആദർശമോൻ പറഞ്ഞിരിക്കുന്നത്? അങ്ങനെ ചെയ്യുന്നത് അവന്റെ മനസ്സിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറാനും സഹായിക്കും. മറിച്ച് നിനക്കവനെ ഇഷ്ടമാണെന്നറിഞ്ഞാൽ ഈ കല്യാണം പോലും മുടങ്ങും. അത് നമ്മൾ അവരോട് ചെയ്യുന്ന ചതിയാ. സാഹചര്യം മനസ്സിലാക്കണം മോളെ. എനിക്കറിയാം അച്ഛാ, എന്റെ മനസ്സിനെ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുക. ഉള്ളിൽ വിഷമം ഒതുക്കിയിട്ടാണ് നന്ദു പറയുന്നത്. അതിന് കഴിയുന്നല്ലോ ഇല്ലല്ലോ. ആദർശ് മോൻ വന്നപ്പോൾ തന്നെ പല പ്രാവശ്യം പറഞ്ഞു കല്യാണത്തിന് 2 ദിവസം മുമ്പ് നിന്നെയും കൂട്ടി ചെല്ലണമെന്ന്. അത് വേണ്ട, തലേ ദിവസമെങ്കിലും പോണ്ടേ? കല്യാണത്തിന്റെ അന്ന് പോയാൽ പോരെ അച്ഛാ. ഇതാണ് കുഴപ്പം. അതുകൊണ്ടാണ് നീ മാറിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. അച്ഛാ, മാറാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ആ പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ, ഒന്നും നടക്കുന്നില്ല. ഇതിനു മുമ്പ് ആണുങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവരെ പരസ്യമായി ചവിട്ടിക്കൂട്ടുന്ന പെൺകുട്ടിയായിരുന്നു നീ. ഒരാണിനെയും കൂസാതെ നടന്നിരുന്നതാ. എന്നിട്ടിപ്പോൾ ഒരു പ്രേമത്തിൽ കുടുങ്ങി സാധാരണ പെൺകുട്ടികളെക്കാൾ ഒരുപാട് താഴ്ന്നുപോയി. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അച്ഛാ. ഞാൻ പരമാവധി എന്നെ നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. നീ കാരണം ഇനി അനി മാറി ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ അത് ഞങ്ങളെ കൊന്നിട്ട് വേണം. നിങ്ങൾ ഫ്രണ്ട്സാണെന്ന് കരുതിയാണ് നിങ്ങളെ കാണാനും സംസാരിക്കാനും ഒക്കെ ഞങ്ങൾ അനുവദിച്ചത്. എന്നാൽ അത് ഇത്രത്തോളം വഷളാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകെട്ടിനെ മുളയിലേ നുള്ളിയനെ. ഇനി മോളായിട്ട് ഞങ്ങളെ കരയിപ്പിക്കരുത്. അറിയാലോ, മോളുടെ 2 ചേച്ചിമാരുടെ ജീവിതം കണ്ട് ഒരുപാട് വേദനിച്ചവരാ ഞങ്ങൾ. ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. അതിലൂടെ നീയും കൂടെ ഞങ്ങളെ സങ്കടപ്പെടുത്തരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതും പറഞ്ഞ് അച്ഛൻ പോയി. നന്ദു കരയാണ്. പിന്നെ കാണിക്കുന്നത് ജലജയാണ്. ജലജ സന്തോഷത്തോടെ മുറിയിലേക്ക് വരികയാണ്. ലോക്ക് പിടിച്ച് തുറന്നപ്പോൾ തന്നെ വാതിൽ തുറന്നു. എന്നിട്ട് പറയാണ്, ഷേ, ഇതാരോ തുറന്നല്ലോ. അകത്ത് കയറിയപ്പോൾ കനകയെ കണ്ടു. കനക അതുപോലെ തന്നെ പറയാണ്, ഹായ് ജലജ ബേബി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവളുടെ നൈറ്റി എടുത്തിട്ട് കനക ഇട്ടിട്ട് പറയാണ്, വളരെ നൈസ്, വെരി നൈസ്. എന്റെ നൈറ്റി അല്ലേ എടി, എന്റെ നൈറ്റി താടി എന്ന് പറഞ്ഞ് പിടിച്ചു പറിക്കുകയാണ്. ഇല്ല, തരില്ല. നീ എന്താടി വിചാരിച്ചേ, ഞാൻ മുറിക്കകത്ത് കയറില്ലെന്നോ? കനക നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു സാധാരണക്കാരിയല്ല, അത് നീ മനസ്സിലായിക്കോണം. ആ, ഇങ്ങനെ ദേഷ്യപ്പെടുത്തല്ലേ എന്റെ ചക്രക്കുട്ടി, മുഖം വൃത്തികേടാവും. കനക ബെഡിൽ മലന്ന് കിടന്നിട്ട് പറയാണ്, ആഹാ എടി നീ എന്താടി കാണിക്കുന്നേ, എനിക്ക് ഈ സന്തോഷം സഹിക്കാൻ വയ്യ, നീ എനിക്ക് എന്തൊരു സുഖാ. എടി നിനക്ക് ശരിക്കും വട്ടായോ, എന്തൊരു സുഖാ എന്ന് പറഞ്ഞ് കയറി തുള്ളുക. എന്നിട്ട് ജലജയെ വിളിക്കാണ്, വാ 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 മനോരഞ്ജനി എന്നുള്ളൊരു പാട്ടൊക്കെ പാടുകയാണ്. ജലജയെ കം കം കം. എല്ലാം നിനക്ക് ശരിക്കും വട്ടായോ? എനിക്കല്ല വട്ട്, ഞാൻ കാരണേ നിനക്ക് വട്ട് വന്നെന്നിരിക്കും. ദേ സംസാരിക്കുമ്പോഴേ കുറച്ച് മേനേഴ്സൊക്കെ വേണം. അയ്യോ എനിക്കതില്ല. കനക പറയാ. പ്ലീസ് 4-5 മാനേഴ്സ് എനിക്ക് പഠിപ്പിച്ചു തരുമോ? അതനുസരിച്ച് നിന്നോടൊന്ന് മാനേഴ്സാനാ. ഇതേ എനിക്കിതങ്ങ് ഇഷ്ടപ്പെട്ടു, ഇത് ഞാനങ്ങ് എടുക്കുക. അയ്യോ, 10-3000 രൂപ വിലയുള്ള നൈറ്റി ഇത്. What, 3000 rupees ഇതിനോ? അയ്യോ, ഓരോരോ അഹങ്കാരേ. ഇനി അല്ലെങ്കിലും എനിക്കിത് വേണ്ട, നീ തന്നെ എടുത്തോ. നീ അതെടുത്ത് ഇട്ടില്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട. എങ്കിലൊരു ഉപകാരം ചെയ്യ്, ആ ഷെൽഫിലുള്ള എല്ലാ സാരികളും ഞാൻ എടുത്ത് കൊടുത്തോളാം. അപ്പോൾ അതൊക്കെ എനിക്ക് സ്വന്തമാവുമല്ലോ. എടി, മനുഷ്യരായ നാണം വേണമെടി, നാണം. ആ, എനിക്കതൊക്കെ കുറച്ച് കുറവാണ്. അതുകൊണ്ട് അതൊക്കെ ഉള്ളവർ കുറച്ച് മാനമര്യാദയ്ക്കൊക്കെ പോയാൽ അവർക്ക് നല്ലത്. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിന്റെ അടുത്ത് നാന വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അതിൽ? ഇതാ നോക്ക്, എന്താ ഇത്? എന്താ നിനക്ക് മനസ്സിലായില്ലേ? ഇത് ആർക്ക് വാങ്ങിച്ചതാ? ആ, ഞാനെന്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിയതാ. അയ്യോ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ. നീ ഇങ്ങോട്ടിരുന്നേ, ഇരിക്ക്. എന്തിനാ? നീ ആ കാലിങ്ങോട്ട് നീട്ട്. എന്താ ആദർശേട്ടാ? ഇത് നിന്റെ കാലിൽ കെട്ടാൻ. 2 പാദസരായിരുന്നു അത്. ഒരു കാലിൽ കെട്ടി, എന്നിട്ട് പറയാണ്, ആ കാലും കൂടി കാണിക്ക്. നയനക്ക് നല്ല സന്തോഷമായി. 2 കാലിലും കെട്ടിക്കൊടുത്ത് പാദസരം. എന്നിട്ട് അവൾ പറയാണ്, എനിക്ക് സ്വർണ്ണത്തോടൊന്നും വലിയ താല്പര്യമില്ലയെന്ന് അറിയില്ലേ, പക്ഷേ എനിക്ക് സ്വർണ്ണത്തോട് ഭയങ്കര താല്പര്യമാണ്. കാരണം സ്വർണം വിറ്റ് ജീവിക്കുന്നവരാ ഞങ്ങൾ. ഓ, പറച്ചിൽ കേട്ടാ തോന്നുന്നില്ല ഭയങ്കര കഷ്ടപ്പാടാണെന്ന്. അതേ, കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. ഓരോ ദിവസവും ഒരുപാട് ടെൻഷനിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഞങ്ങളുടെ ബിസിനസ്സിനെ സഹായിച്ചവരെ ഞങ്ങൾ തിരിച്ചും സഹായിക്കാറുണ്ട്. പലർക്കും കമ്മീഷനാണ് കൊടുക്കുന്നത്. പക്ഷേ നീ അത് വാങ്ങാത്തത് കൊണ്ട് നിനക്കിതുപോലത്തെ ഗിഫ്റ്റുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പം നയന പറയാ, എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹം കൂടിക്കൂടി വരിക. അവൻ അവളോട് പറയാണ്, എന്ന് കരുതി അമ്മയെ ഇത് കാണിക്കാൻ നിൽക്കണ്ട. നീ ഇപ്പോൾ കാണുവാണെങ്കിൽ തന്നെ ഇത് നിന്റെ അമ്മ തന്നാണെന്ന് പറഞ്ഞാൽ മതി. എന്തിനാ അങ്ങനെ കള്ളം പറയുന്നേ? കുടുംബജീവിതം നന്നായിട്ട് പോവാൻ ചെറിയ ചെറിയ കള്ളമൊക്കെ പറയുകയാണെങ്കിൽ അത് പറയണം, അതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ കുടുംബജീവിതം നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടല്ലേ? ആ, അത് നിനക്കല്ലേ എന്നേക്കാൾ കൂടുതൽ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശരി. അബിയുടെ ഫോൺ അപ്പോഴാണ് റിങ് ചെയ്തത്. അപ്പോൾ അവൾ അവന്റെ ഭാര്യ എടുത്തിട്ട് പറയാണ്, അബി കുളിക്കുകയാണല്ലോ, ഇതാരാന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൾ ഫോൺ എടുത്ത്. അപ്പോൾ ഹലോ, ഇതാരാ? അപ്പോൾ അവൻ വിചാരിക്കുകയാണ് ഇത് അബിയുടെ ഭാര്യയാണല്ലോ. അവൻ ശബ്ദം മാറ്റിയിട്ട് സ്ത്രീ ശബ്ദത്തിൽ പറഞ്ഞു, ഞാൻ അവന്റെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ടോ? എന്താ നിങ്ങളുടെ പേര്? രേഖ. അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് അബി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. അവൻ ശബ്ദം മാറ്റിയിട്ട് സ്ത്രീ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സാ, മൂർത്തീസ് ജ്വല്ലറിയിലെ കസ്റ്റമറാ ഞങ്ങൾ. ആരാ വിളിച്ചേ? അബി എവിടെ എത്തി? നിന്റെ ഒരു ഫ്രണ്ടെന്നാ പറഞ്ഞേ. രേഖ. രേഖയോ? കണ്ടോ കണ്ടോ, അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലാത്തത് കൊണ്ടല്ലേ നിനക്ക് സംശയം വന്നത്? അയ്യോ, പിടിക്കപ്പെടുമെന്ന് തോന്നുന്നു. ഓ, രേഖ എന്റെ കൂടെ പഠിച്ചതാ. അബിയും കളം മാറ്റി.
നിൻ്റെ കൂടെ പഠിച്ച ഒരുപാട് പെൺകുട്ടികൾ നിൻ്റെ ഫ്രണ്ട്സാണെന്ന് എനിക്കറിയാം. പെൺകുട്ടികളെക്കാളും പെൺകുട്ടികളാണല്ലോ നിനക്ക് ഫ്രണ്ട്സിൻ്റെ ലിസ്റ്റിലുള്ളത്. ദേ, നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്തത്? ഞാൻ എപ്പോഴെങ്കിലും നിൻ്റെ ഫോൺ എടുക്കാറുണ്ടോ? ഞാനും മറ്റുള്ളവരുടെ ഫോൺ എടുക്കാറൊന്നുമില്ല. പിന്നെ ഭർത്താവിനെ സംശയിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാര്യമാരും ഫോൺ ചെക്ക് ചെയ്യും. അതത്ര വലിയ തെറ്റൊന്നുമല്ല. തെറ്റാണ്. എൻ്റെ ഫോൺ മറ്റൊരാൾ എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ശരി ശരി ശരി, എന്നാൽ ഞാൻ ഇപ്പം തന്നെ പോയിട്ട് നിൻ്റെ മുത്തശ്ശനോട് ഇങ്ങനെ പെണ്ണുങ്ങൾ വിളിക്കുന്നത് പറയാം. നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. ആരോ ഒന്ന് വിളിച്ചെന്ന് കരുതി നീ എന്തിനിങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? എന്നെ എൻ്റെ കൂടെ പഠിച്ചൊരു ഫ്രോഡ് വിളിച്ചപ്പോൾ എന്തെല്ലാം പ്രശ്നമാണ് നീ ഉണ്ടാക്കിയത്? അപ്പുറത്തെ തലക്കുന്ന് അവൻ ചിന്തിക്കുകയാണ്, കൊളമായെന്ന് തോന്നുന്നു. നീ എന്നെ കൊള്ളരുതാത്തൊരു പെണ്ണായി ചിത്രീകരിച്ചില്ലേ? അപ്പോൾ നിനക്കെന്തുവാ? ഞങ്ങളെല്ലാം കണ്ടും സഹിച്ചും ഇവിടെ നിൽക്കണം. നീ വെറുതെ ഇതിൻ്റെ പേരിൽ വിഷയം ഉണ്ടാക്കരുത്. വിഷയമൊന്നും ഉണ്ടാക്കുന്നില്ല, പക്ഷേ ഇപ്പം വിളിച്ചവൾ ഇങ്ങോട്ടെങ്ങാൻ കയറി വന്നാൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അവൾ പോയപ്പോൾ അഭി ചിന്തിക്കുകയാണ്, ഓ അവന് വിളിക്കാൻ കണ്ടൊരു നേരം. ടാ, ഞാൻ പെണ്ണിൻ്റെ ശബ്ദത്തിൽ സംസാരിച്ച് നിന്നെ രക്ഷിച്ചതാ. മനസ്സിലായി, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചത്? എന്തിനാ വിളിച്ചതെന്നോ? എടാ, ഞാൻ കരണ്ട് പോലും ഇല്ലാത്ത വീട്ടിൽ കൊതുകടിയും കൊണ്ട് കിടക്കുക. അത് വല്ലതും നീ അറിയുന്നുണ്ടോ? എടാ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യടാ. ഇതിൽ കൂടുതലൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മാന്യമായിട്ട് ജീവിച്ചു കൊണ്ടിരുന്നതാ, അതിനിടയ്ക്ക് ഇത്തിരി പൈസൻ്റെ ആവശ്യം വന്നുപോയി. അതിനാ നിന്നെ ഞാൻ സഹായിച്ചത്. എന്നിട്ടോ എനിക്കിപ്പം നാട്ടിൽ കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയായി. എടാ അതിനുള്ളത് നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ? തരാം തരാമെന്ന് പറഞ്ഞിട്ടിപ്പോൾ എത്ര നാളായി? എനിക്കുടനെ 10 ലക്ഷം കിട്ടണം. 10 ലക്ഷമോ? അത് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. എനിക്കത് കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ നിനക്ക് എന്നേക്കാൾ നഷ്ടമുണ്ടാവും. അത് നീ മറക്കണ്ട. അഭി ഷോക്കടിച്ചതുപോലെയായി. ആകെ വള്ളിക്കെട്ടായാലോ, ഇവനെ എങ്ങനെയാ അവന് ഒന്ന് ഒഴിവാക്കുക? അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.